രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനൊരുങ്ങി CASA. പാർട്ടി രൂപീകരിക്കാനായി പഠനങ്ങൾ നടത്തിയതായി ഭാരവാഹികൾ വ്യക്തമാക്കി. ആദ്യഘട്ടമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തുമെന്ന് CASA സംസ്ഥാന അധ്യക്ഷൻ കെവിൻ പീറ്റർ പറഞ്ഞു. മത്സരിക്കാത്ത ഇടങ്ങളിൽ BJP സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കാനാണ് തീരുമാനം. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. Lebi Sajeendran, Christian Association and Alliance for Social Action CASA തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്താനായി മുന്നോട്ട് വരുന്നു. എന്നാൽ ദേശീയ തലത്തിൽ ക്രൈസ്തവരുടേതായ ഒരു കൂട്ടായ്മ ഒരു സ്വാധീന ശക്തിയായി കൊണ്ടുവരാനുള്ള നീക്കമല്ലേ ഇത്?
തീർച്ചയായും സുജയ, അതുതന്നെയാണ് അവരുടെ ഭാവി ലക്ഷ്യം. അതിനുള്ളൊരു സ്പേസ് ഇന്ത്യയിൽ ഒഴിഞ്ഞു കിടപ്പുണ്ട് എന്നാണ് പഠനത്തിൽ നിന്ന് വ്യക്തമായതായി CASA സംസ്ഥാന പ്രസിഡന്റ് കെവിൻ പീറ്റർ പറയുന്നു. ദേശീയ തലത്തിൽ അത്തരത്തിലൊരു തീവ്ര വലതുപക്ഷത്തിന്റെ സ്പേസ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഒഴിഞ്ഞു കിടക്കുകയാണ്. കേരളത്തിലും അതേ സ്പേസ് ഉണ്ട്. കാരണം കേരള കോൺഗ്രസ് ഒരിക്കലും ഒരു ക്രിസ്ത്യാനിറ്റിയെ പ്രൊട്ടക്ട് ചെയ്യുന്നില്ല, അതിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒരു ക്രൈസ്തവ വിശ്വാസികളെയും ക്രൈസ്തവ വിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്നവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ടുള്ള ഒരു തീവ്ര വലതുപക്ഷത്തിന്റെ ഒരു സ്പേസ് കേരളത്തിലും ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ സ്പേസ് ഫില്ല് ചെയ്യാൻ കാസയ്ക്ക് കഴിയും എന്നുള്ള പഠന റിപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത് എന്ന് കാസയുടെ ഭാരവാഹികൾ വ്യക്തമാക്കുന്നു. മാത്രമല്ല, അതിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞു. അതിനായി 120 നിയോജക മണ്ഡലങ്ങളിലും കമ്മിറ്റികൾ രൂപീകരിച്ചു. ഒപ്പം തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വാധീനമുള്ള സ്ഥലങ്ങളിലെല്ലാം ക്രിസ്ത്യൻ യുവതീ യുവാക്കളെ നിർത്താനാണ് തീരുമാനം. അവർക്ക് പ്രേരണ നൽകും, അവർക്കുള്ള പിന്തുണ നൽകും, ബാക്കിയുള്ള കാര്യങ്ങളുടെ ഒരു സപ്പോർട്ട് ഇലക്ഷൻ മത്സരിക്കാൻ നൽകും. അതില്ലാത്ത ഇടങ്ങളിൽ, സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാത്ത ഇടങ്ങളിൽ BJPയെ പിന്തുണയ്ക്കാനാണ് നീക്കം. ഏതായാലും ഇത് ഒരു ദേശീയ തലത്തിൽ തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു ശക്തി.
ഇപ്പോൾ കേരളത്തിലെ ഒരു ഇവരുടെ ശക്തി കണക്കിലെടുത്താൽ 120ഓളം നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ CASA പ്രവർത്തിക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു 20,000-നും 25,000-നും ഇടയിലൊക്കെ അംഗങ്ങൾ ഉണ്ടാകില്ലേ കാസയ്ക്ക് ഇതിനകം?
തീർച്ചയായും സുജയ, 22,000-ത്തോളം അംഗങ്ങളുണ്ട് എന്നുള്ളൊരു കണക്കാണ് CASA ഭാരവാഹികൾ തന്നെ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ പ്രവർത്തനം ഇപ്പോൾ ആരംഭിക്കുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള നിലയിൽ, അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം എന്നുള്ള നിലയിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവതി യുവാക്കളെ നിർത്തുന്നു. അതിന്റെ പിന്തുണ എത്രത്തോളം ഉണ്ട് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം നിയമസഭയിലേക്ക് ചുവടുവെക്കാനായിരിക്കണം നീക്കം. ഏതായാലും അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു വിശദമായ പഠനം, കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളുടെയൊക്കെ കണക്കുകൾ പരിശോധിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വിശദമായ ഒരു പഠനം CASA നടത്തിയിരിക്കുന്നത്. ആ പഠനത്തിൽ നിന്നാണ് കേരളത്തിൽ എത്ര ഒരു സ്പേസ് ഉണ്ട്, ഇന്ത്യയിലും സ്പേസ് ഉണ്ട്. ആദ്യം കേരളത്തിൽ ലോക്കൽ ബോഡി, പിന്നെ നിയമസഭ, ഈ തെരഞ്ഞെടുപ്പുകളുടെയൊക്കെ ഒരു ഫലസൂചന അറിഞ്ഞിട്ട് അതൊരു കുറച്ചുകൂടി വിശാലമായ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് മാറാനുള്ള നീക്കം നടത്തുന്നു എന്നുള്ള പ്രതികരണമാണ് CASA ഭാരവാഹികളിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. സുജയ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.